ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മ സഞ്ചി മേടിച്ച് ഇതിനാടോ നീ കിടന്ന് കളിച്ചത് എന്ന് കുഞ്ഞാറ്റയും ചോദിക്കുകയാണ് കേട്ടോ. ഇഞ്ചിക്കാണോ നീ സഞ്ചി മറച്ചു പിടിച്ചത് എന്ന് പറയുന്നു. കയറിപ്പോടാ, എന്തിനാ ഈ കളി എന്നൊക്കെ പറയുമ്പോൾ ഒരു രസം എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഗിരി പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മുകളിൽ ചെന്ന ഗിരി ഇങ്ങനെ ചിന്തിക്കുകയാണ്, തന്റെ അമ്മയെയും കുഞ്ഞാറ്റയെയും പറ്റിച്ച അക്കാര്യം ആ സഞ്ചിയിൽ നിന്നും പതുക്കെ ആരും അറിയാതെ ബാക്കിലോട്ട് വെച്ച് ആ മിഞ്ചി തന്റെ പോക്കറ്റിലിട്ട ആ കഥ കേട്ടോ. അങ്ങനെ ചിരിച്ചും കൊണ്ട് മഞ്ജുവിന്റെ അടുത്തോട്ട് ചെല്ലാണ്. മഞ്ജു ആണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെക്കാണ്. നല്ല സാരിയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല സുന്ദരിയായി മഞ്ജു നിൽക്കുന്നു കേട്ടോ. ഈ സമയം ഗിരി തന്റെ അടുത്തോട്ട് വരുമ്പോൾ മഞ്ജു ചോദിക്കുന്നത് മിഞ്ചി കിട്ടിയോ എന്നാണ് കേട്ടോ. അത് കേട്ടോട് തന്നെ ഗിരി പറയണം, പിന്നെ ഞാനൊരു കാര്യം ഏറ്റിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് തന്റെ പോക്കറ്റിൽ നിന്ന് മിഞ്ചി മഞ്ജുവിന്റെ കൈകളിൽ കൊടുക്കണം കേട്ടോ. മഞ്ജു ആ ബോക്സ് പതുക്കെ തുറന്ന് മിഞ്ചി ഇങ്ങനെ എടുത്തു നോക്കാണ്. മിഞ്ചി എടുത്തു നോക്കുമ്പോൾ വല്ലാത്തൊരു ആനന്ദം തന്നെ മഞ്ജുവിന് തോന്നുകയാണ്. പിന്നീട് മഞ്ജു ആ ഒരു മിഞ്ചി എടുത്തിട്ട്, ഗിരിയേട്ടാ ഇത് വാങ്ങിക്കൊടുന്നാൽ മാത്രം പോരാ, പിന്നെ ഞാൻ എന്താടോ ചെയ്യേണ്ടത്? അതെ, ഇത് എന്റെ കാല് എന്ന് പറഞ്ഞിട്ട് കാലങ്ങ് നിർത്തി ബെഡിലോട്ട് വെച്ചിട്ട് കാലിലിട്ട് തരണമെന്ന് പറയണം കേട്ടോ. ഇത് കേട്ട ഗിരി പറയണേ, ആഹാ, അപ്പം ഇതിന് വേണ്ടിയിട്ടാണല്ലേ നീ എന്നോട് മിഞ്ചി മേടിക്കാൻ പറഞ്ഞത്? കാലിലിട്ട് തരാനും വേണ്ടിയിട്ടാണല്ലേ? വേറെ എവിടെയൊക്കെ മോതിരം ഇടാറുണ്ട്, കാലിൽ തന്നെ ഇടണം, നിന്റെ കാല് മാപ്പ് പറയാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ, അയ്യോ ഗിരീട്ടാ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് മഞ്ജു പിണങ്ങി കിടന്നുറങ്ങുകയാണ് കേട്ടോ. പിന്നീട് ഉറക്കം കിട്ടണ്ടേ? ഈ സമയമാണ് ഇവർ തമ്മിൽ ഈ മിഞ്ചിയുടെ കാര്യം പറയുന്ന സമയത്ത് അതിലോട്ട് സ്വപ്നം കയറി വരുന്നുണ്ട് കേട്ടോ. എന്താ ഇവർ മറച്ചു പിടിക്കുന്നത് എന്നറിയാൻ വേണ്ടി. അപ്പോൾ ഉടൻ തന്നെ എന്താടി നിനക്ക് വേണ്ടേ എന്ന് ഗിരി ചോദിക്കുമ്പോൾ, അതെ എനിക്ക് നാളെ ടൂർ പോകുന്നുണ്ട്, ഒരു 1500 രൂപ വേണം. അത് കേട്ടില്ല. അപ്പോഴേക്കും തന്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്ത് വേഗം സ്വപ്നയെ പറഞ്ഞയച്ച് വാതിൽ കുറ്റിയിടുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവും ഗിരിയും കിടന്നുറങ്ങാണ്. ഗിരിക്ക് ഉറക്കം കിട്ടുന്നില്ല. മഞ്ജുവിന് ഭയങ്കര സങ്കടം കൊണ്ട് തന്നെ മഞ്ജു ഉറങ്ങുന്നു. പിന്നീട് ഗിരി പതുക്കെ എണീക്കാണ്. തന്റെ ഭാര്യ ആഗ്രഹം പറഞ്ഞത് മിഞ്ചി ഇട്ട് കൊടുക്കാൻ, താൻ കാലിൽ അണിയിച്ചു കൊടുക്കാൻ ആ ആഗ്രഹം അത് പതുക്കെ ഒരു പൂച്ചയെ പോലെ പമ്മി പമ്മി മഞ്ജുവിന്റെ കാൽച്ചുവട്ടിലെത്തുകയാണ് കേട്ടോ. പിന്നീട് പതുക്കെ പുതപ്പെടുത്ത് മാറ്റുകയാണ്. അങ്ങനെ കാലിന്റെ വിരൽ നോക്കിയിട്ട്, മഞ്ജു നിന്റെ ആഗ്രഹം സാധിപ്പിച്ചു തരാതിരുന്ന ഞാനെന്ത് ഭർത്താവാടോ എന്ന് പറഞ്ഞിട്ട് പതുക്കെ മഞ്ജുവിന്റെ വിരലിൽ ഈ മോതിരമണിയാൻ താൻ കാൽവിരലിൽ അങ്ങ് തൊടുമ്പോൾ മഞ്ജു ഉറക്കത്തിൽ നിന്ന് പതുക്കെ കണ്ണു തുറക്കുന്നു കേട്ടോ. ഇത് കാണുന്ന ഗിരി പതുങ്ങി അവിടെ കിടക്കാണ്. തന്റെ തല അവിടെ ബെഡിൽ തന്നെ ചായ്ച്ച് കിടക്കാണ്. ഈ സമയം മഞ്ജുവിന്റെ കാലിന്റെ അടിയിലാണ് കിടക്കുന്നത്. എന്നാൽ ഈ സമയം മഞ്ജു പിന്നീട് ഉറക്കത്തിലോട്ട് തന്നെ പോകുന്നു എന്ന് കാണുമ്പോൾ ഗിരിക്ക് സമാധാനമാവുന്നു. അങ്ങനെ ഗിരി എന്ത് ചെയ്യുന്നു? പതുക്കെ ആ കാലിൽ ആ മോതിരം അണിയിച്ചു കൊടുക്കുകയാണ്. ആ മിഞ്ചി അണിയിച്ചതിന് ശേഷം തന്റെ ഭാര്യയുടെ കാല് കണ്ട് ആസ്വദിക്കുകയാണ് കേട്ടോ. നല്ല സൗന്ദര്യമുണ്ട് എന്നിങ്ങനെ മഞ്ജു ഉൻ്റെ കാല് നോക്കി ഗിരി പറയുന്നുണ്ട്. പിന്നീട് നേരം വെളുത്തു. രാവിലെ ഗിരി എണീറ്റ് പോയിരിക്കുന്നു. മഞ്ജു ഉറക്കത്തിൽ നിന്നും പതുക്കെ എണീറ്റ് തന്റെ കാൽ തറയിലോട്ട് വെക്കുമ്പോൾ തന്റെ കാലിൽ മിഞ്ചി കിടക്കുന്നു. ഇത് കാണുന്ന മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്. പിന്നീട് തന്റെ കാലിലെ ആ സൗന്ദര്യം ആസ്വദിച്ച് മഞ്ജു പറയാണ്, സ്നേഹമുണ്ട്, എന്നോടുള്ള സ്നേഹം ഉള്ളിൽ ഒളിപ്പിച്ചിരിക്കുകയാണ് കള്ളൻ, എന്നിട്ട് എന്നോട് ദേഷ്യപ്പെടുന്നത് പോലെ അഭിനയിക്കുകയാണ് അല്ലേ, ആ മനസ്സ് നിറച്ച് എനിക്ക് സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് മഞ്ജു ടർക്കിയെടുത്ത് കുളിക്കാൻ പോവാണ് കേട്ടോ. പിന്നീട് കുളി കഴിഞ്ഞ് മഞ്ജു ഉമ്മറത്തോട്ട് വരുമ്പോൾ ഗിരി പേപ്പർ വായിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ മഞ്ജു തന്റെ സാരിയുടെ ആ പ്ലേറ്റ് പതുക്കെ അങ്ങ് പൊക്കിയിട്ട് കാലിങ്ങനെ നീട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഗിരി ആ കാലിലോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് കുറേ നേരം നോക്കി നിന്നിട്ട് സൂപ്പറായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മഞ്ജു ആ മനസ്സിൽ എനിക്ക് ഇടം പിടിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. എന്തായാലും സന്തോഷമായി ഗിരിയേട്ടാ, എന്റെ കാലിൽ മിഞ്ചി അണിയിച്ചു തന്നല്ലോ എന്നാ സന്തോഷം മനസ്സുകൊണ്ട് പങ്കുവെക്കുമ്പോൾ കുഞ്ഞാറ്റത് കണ്ടു കേട്ടോ. അപ്പോഴേക്കും മിഞ്ചി പെട്ടെന്ന് കാല് അങ്ങ് വലിക്കണം കേട്ടോ. തന്റെ കാലിലിട്ട ആ മിഞ്ചി ഉണ്ടല്ലോ, അത് മഞ്ജു പെട്ടെന്ന് അങ്ങ് വലിച്ചെടുക്കണം. അപ്പോൾ ഈ സമയം കുഞ്ഞാറ്റ എന്താ എന്താ നിന്റെ കാലിൽ പുതിയൊരു സാധനം കണ്ടല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജു അവിടെ നിന്ന് പോകാനൊരുങ്ങാണ്. അപ്പോഴേക്കും ഗിരി ഇത് കണ്ടതായിട്ട് തന്നെ ഭാവിക്കില്ല. പേപ്പറിൽ വായന തുടരുകയാണ്. ശബ്ദം കേട്ട് ഭാനുമയും സ്വപ്നയൊക്കെ ഓടി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ നിന്റെ കാലിലെന്താ, ഇതെന്താ പുതിയൊരു മിഞ്ചി, ഇതിപ്പോൾ മിഞ്ചിയാണല്ലോ, ഇത് ആര് വാങ്ങിത്തന്നു എന്ന് പറയുമ്പോൾ എന്താ എന്താ എന്ന് ചോദിച്ച് ഭാനുമ വരികയാണ് കേട്ടോ. അപ്പോൾ അതിന് മറുപടിയായി പറയാണ്, അതേ ഇവളുടെ കാലിൽ ഒരു മിഞ്ചി, അതേ വേണമെങ്കിൽ എന്ന് പറയുമ്പോഴേക്കും സ്വപ്ന പറയണേ അത് ആര് മേടിച്ചു കൊടുക്കാൻ എന്ന് പറയുമ്പോഴേക്കും അവിടെ ആ ഗിരി എന്തായാലും ആവില്ല എന്ന് ഭാനുമ പറയണ കേട്ടോ. അത് കേട്ടാ കുഞ്ഞാറ്റ് പറയണ, ആ ഗിരി എന്തായാലും ആവില്ലെങ്കിൽ അവൾക്ക് പോലീസ് സ്റ്റേഷനിൽ ഒത്തിരി കാണാൻ ചെറുക്കുള്ള പെണ്ണല്ലേ, അപ്പോൾ ഒത്തിരി ആണുങ്ങളുള്ളതല്ലേ, അവരാരെങ്കിലും വാങ്ങിച്ചു കൊടുത്തതായിരിക്കും മിഞ്ചി എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ സ്വപ്ന പറയണ, ആ അത് ശരിയാണ്, അവൾക്ക് ആരെങ്കിലും ഉണ്ടാവുമെന്ന് പറയണ. ഇത് കേട്ട ഗിരിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ മഞ്ജുവിന്റെ മുഖം ആകെ വിളറി വെളുക്കാണ്. ഉടൻ തന്നെ ഗിരി അങ്ങ് പൊട്ടിത്തെറിച്ചിട്ട്, നിർത്തടി, നിന്നെപ്പോലെ ക്യാഷിന് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്ന സ്വഭാവമല്ലടി മഞ്ജുവിന്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തോടി, നിന്റെ പോലെ കാശ് കഴിഞ്ഞാൽ അപ്പോൾ ക്യാഷിന് വേണ്ടി കൈനീട്ടുന്ന സ്വഭാവമല്ല, സ്വന്തമായി എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കണം എന്ന ഒരു തോന്നലുണ്ട്. ഇവളൊരു ഗവൺമെൻറ് ജോലിക്കാരിയാണ്, ഇവൾക്ക് എന്ത് വാങ്ങണം വാങ്ങണ്ട എന്നുള്ളത് ഇവൾ തീരുമാനിക്കും. പിന്നെ മിഞ്ചിയുടെ കാര്യം കഴിഞ്ഞ ഞായറാഴ്ച അമ്മ പറഞ്ഞത് ഓർക്കുന്നോ? മിഞ്ചി കാലിൽ പെണ്ണുങ്ങൾ ഇട്ടാൽ ഭർത്താക്കന്മാർക്ക് അത് നല്ലതാണ്, അത് മഞ്ജു കേട്ടിട്ടുണ്ടാവും, അങ്ങനെ മഞ്ജു മിഞ്ചി മേടിച്ചിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ ഞാനതിപ്പോൾ പറഞ്ഞു എന്ന് ഭാനുമ്മ പറയുമ്പോൾ പിന്നെ അമ്മ പറഞ്ഞത് അമ്മ ഓർക്കുന്നില്ലേ? ഉടൻ തന്നെ ഇല്ല ഞാൻ പറഞ്ഞില്ല. അത് കേൾക്കുന്ന കുഞ്ഞാറ്റ അവന്റെ ഒരു ഐഡിയ കൊള്ളാം, ഭാനുമയെ പറ്റിച്ചു. ഗിരിയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഭാനുമ്മക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. അങ്ങനെ ഭാനുമ്മ പറയണ, ഞാൻ അങ്ങനെ പറഞ്ഞു, ആ പറഞ്ഞു അമ്മേ എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റയ്ക്ക് മനസ്സിലായിട്ടോ തന്റെ അമ്മയെ അവൻ നന്നായി പറ്റിച്ചിരിക്കുന്നു എന്ന്. എന്നാൽ ഈ സമയം ഭാനുമയും സ്വപ്നയും അതുപോലെ കുഞ്ഞാറ്റയൊക്കെ പോയി. പിന്നീട് മഞ്ജുവും ഗിരിയും മാത്രം. അങ്ങനെ ഗിരി പറയാ, എടോ തന്നെ എനിക്ക് ഇപ്പോൾ ഇങ്ങനെയാണ് സംരക്ഷിക്കാൻ കഴിഞ്ഞത് എന്ന് പറയുമ്പോൾ എന്തായാലും ഞാൻ തന്നെ രക്ഷപ്പെടുത്തിയില്ലേ, അവരങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ താൻ വാങ്ങിയതാണെന്ന് പറഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ ഇതിൽ നല്ലത് ഒന്നും പറയാതിരിക്കുകയായിരുന്നു നല്ലതെന്ന് പറഞ്ഞിട്ട് അങ്ങ് കരഞ്ഞു പോവാണ് കേട്ടോ മഞ്ജു. അപ്പോൾ റൂമിൽ ചെന്ന് മഞ്ജു ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ ഒരുപാട് സങ്കടമാവാണ് ഗിരിക്ക്. അങ്ങനെ ഗിരി പറയണേ, എടോ താൻ എന്റെ വിഷമം കൊണ്ടും ഒന്ന് മനസ്സിലാക്ക്, പിന്നെ ഞാൻ എന്ത് വേണം, അവരെന്നെക്കുറിച്ച് പറഞ്ഞത് കണ്ടില്ലേ, മിഞ്ചി വാങ്ങിത്തന്നത്, പോലീസിൽ വേറെ ആളുകൾ എനിക്കുണ്ടെന്ന്, എനിക്ക് വേറെ ആളുമായി ബന്ധമുണ്ടെന്നൊക്കെ അവർ പറഞ്ഞില്ല. അപ്പോൾ എന്റെ തൊലി അങ്ങ് ഉരിഞ്ഞു പോയി. ഇതിലും നല്ലത് എനിക്ക് മിഞ്ചി വേണ്ടായിരുന്നു. എന്റെ ഭർത്താവ് വാങ്ങി തന്നിട്ട് എന്റെ ഭർത്താവിന് അത് ഏറ്റു പറയാൻ കഴിഞ്ഞില്ല. എന്തിനാണ് എനിക്ക് മിഞ്ചി വാങ്ങി തന്നത് എന്ന് പറയുമ്പോൾ, എടോ താനൊരു കാര്യം ചിന്തിക്കണം. എനിക്ക് നീയും എന്റെ അമ്മയും ഒരുപോലെയാണ്. എന്റെ അമ്മ നിന്നെ അംഗീകരിക്കില്ല. എന്റെ അമ്മയുടെ ശത്രുവാണ് നീ. അതുകൊണ്ട് തന്നെ എന്റെ അമ്മക്ക് മുന്നിൽ ഞാനാണത് വാങ്ങിത്തന്നത് എന്ന് പറയാൻ എന്നെക്കൊണ്ട് പറയാൻ കഴിയായി ഒന്നുമില്ല. പക്ഷേ അവിടെ എന്റെ അമ്മ തകരും. ആ തകരുന്നത് എനിക്ക് കാണാൻ കഴിയില്ല. എനിക്ക് നീയും വേണം അമ്മയും വേണം. സത്യം പറഞ്ഞാൽ രണ്ടു പേർക്കിടയിൽ ഞാനാകെ പെട്ട് കിടക്കുകയാണ്. എന്നാലും ഞാൻ തന്നോടൊരു കാര്യം പറയാം. ഒരിക്കലും ഞാൻ തന്നെ എന്റെ അമ്മക്ക് വേണ്ടിയിട്ട് ഉപേക്ഷിക്കില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. തന്നെ എനിക്ക് വേണടോ എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ മഞ്ജുവിന്. അങ്ങനെ ഈ സമയം ഗിരിയുടെ ആ വാക്കുകൾ ശരിക്കും മഞ്ജുവിൽ തറച്ചിരിക്കുന്നു. എന്നാൽ ഈ സമയം ഭാനുമ്മ അങ്ങനെ ഉമ്മറത്ത് നിൽക്കുമ്പോൾ സ്വപ്ന വന്നിട്ട് പറയാണ്, അമ്മേ ആ മിഞ്ചി അവൾക്ക് ആരും വാങ്ങിച്ചതല്ല, അമ്മയുടെ മകൻ തന്നെയാണ് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. അത് അമ്മ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് അമ്മയെ നന്നായി പറ്റിച്ചു. അപ്പോൾ ഉടൻ തന്നെ ഈ ഭാനുമ്മ പറയണേ, എന്റെ മകനെക്കുറിച്ച് അങ്ങനെ പറയണ്ട. ഉടൻ തന്നെ സ്വപ്ന പറയണേ, ഈ പുത്രസ്നേഹം ഒന്ന് നിർത്തിയാൽ എല്ലാത്തിനും അറുതിയാവും. ഈ പുത്രസ്നേഹം ഓവറാവുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ കുഞ്ഞാറ്റ പറയണേ, ശരിയാണ്, അവൾക്ക് മിഞ്ചി ഒരുപക്ഷെ ആ ഓഫീസിലുള്ള ആരെങ്കിലും വാങ്ങിച്ചു കൊടുത്തതായിരിക്കും. അവർക്ക് വല്ല കാമുകന്മാർ, അവൾക്ക് വല്ല കാമുകന്മാരുണ്ടെങ്കിലോ അതൊന്നും പറയാൻ പറ്റില്ല. സാധാരണ ഈ പോലീസുകാരികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. വല്ല റൗഡികളെ പോലെ നല്ല ദേഷ്യവും ഒക്കെ ഉള്ളതായിരിക്കും. എന്നാൽ ഇവളിവിടെ എത്ര നേരമായി പോലീസ് സ്റ്റേഷനിലോട്ട് പോകുമ്പോൾ അണിഞ്ഞൊരുങ്ങുന്നത്. അപ്പം അതിനർത്ഥം എന്താ? അവൾക്ക് എന്തിനാണ് അതിന്റെ ആവശ്യം? അവൾക്ക് വല്ലവരും ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഭാനുമ ഛേ എന്ന് പറയുന്ന ആ ഒരു സീനിലാട്ടോ. അങ്ങനെ ഭാനുമയുടെ ഉള്ളിൽ മഞ്ജുവിന് വേറൊരു കാമുകനുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന ആ പണിയാണ് സ്വപ്നയും കുഞ്ഞാറ്റയും ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ.